നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ ഇൻഫോർമേറ്റീവായ വാർത്തകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പൊതുമരാമത്ത് വകുപ്പ് ഓഫീസുകളിലെ ആഘോഷ പരിപാടികളിൽ കരാറുകാരെ പങ്കെടുപ്പിക്കാമെങ്കിലും അവരുടെ പക്കൽ നിന്ന് പരിപാടി നടത്തിപ്പിനുള്ള പണം കൈപ്പറ്റരുതെന്ന് കർശന നിർദ്ദേശം. പരിപാടിയുടെ ചിലവിനുള്ള പണം എങ്ങനെ കണ്ടെത്തിയെന്ന് പരസ്യമായി പ്രദർശിപ്പിക്കണം. ജീവനക്കാരുടെ വിനോദയാത്രകളുടെ ചിലവിന്റെ കാര്യത്തിലും ഇത് ബാധകമായിരിക്കും. കരാറുകാരിൽ നിന്ന് പണമോ പാരിതോഷികങ്ങളോ വാങ്ങിയെന്ന് തെളിഞ്ഞാൽ കർശന നടപടി സ്വീകരിക്കുമെന്നും ചീഫ് എഞ്ചിനീയർ ഉദ്യോഗസ്ഥർക്ക് മുന്നറിയിപ്പ് നൽകി. ഉത്സവവേളകളിൽ ജീവനക്കാരുടെ ആഘോഷ പരിപാടികളിലേക്ക് കരാറുകാരെ ക്ഷണിക്കാറുണ്ടെന്നും പരിപാടികൾ സംഘടിപ്പിക്കാനുള്ള പണം കരാറുകാരാണ് ചിലവഴിക്കുന്നതെന്നും കാട്ടി അഭിഭാഷകനായ ആരിഫ് മുഹമ്മദ് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിന് പരാതി നൽകിയിരുന്നു. ഇക്കാര്യത്തിൽ നടപടിയെടുക്കാൻ മന്ത്രിയുടെ ഓഫീസ് നിർദ്ദേശിച്ചതിനെ തുടർന്നാണ് പൊതുമരാമത്ത് വകുപ്പ് ചീഫ് എഞ്ചിനീയർ ഈ നിർദ്ദേശം പുറപ്പെടുവിച്ചത്. കരാറുകാരും ഉദ്യോഗസ്ഥരുമായി ബന്ധം നിലനിർത്തേണ്ടത് അനിവാര്യമാണെന്നും നിർമ്മാണ ജോലികൾ കൃത്യസമയത്ത് ചെയ്തു തീർക്കുന്നതിന് ഇത്തരം ബന്ധം വേണമെന്നുമായിരുന്നു ഉന്നത ഉദ്യോഗസ്ഥരുടെ വിലയിരുത്തൽ. ഇതോടെയാണ് ആഘോഷങ്ങളിൽ കരാറുകാരെ പങ്കെടുപ്പിക്കാമെന്നും ഇവരിൽ നിന്ന് പണമോ പാരിതോഷികങ്ങളോ വാങ്ങിയിട്ടില്ലെന്ന് പൊതുജനത്തെ ബോധ്യപ്പെടുത്തുന്നതിന് പരിപാടിക്കുള്ള പണം എങ്ങനെ കണ്ടെത്തിയെന്ന് പരസ്യമായി പ്രദർശിപ്പിക്കണമെന്നും നിർദ്ദേശമുണ്ടായത്. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.